വിശിഷ്ട വ്യക്തികളെ ഞാനും യോഗിയും കുറേ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തോണ്ടിരിക്കും പ്രഗത്ഭരായ ആശങ്കയിൽ ഇരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കുന്നുള്ളൂ അപ്പൊ വളരെ വിദഗ്ധമായി ഇതിന് മുന്നിൽ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നത് മാറിയിട്ടുള്ള വളരെയധികം അഭിമാനത്തോടുകൂടിയുണ്ട് ഇന്ന് അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിൽ വന്നിട്ടുണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയാണ് ഇതുവരെ പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ രീതിയിലും കേറിയിട്ടില്ല ഒരു ഒരു കലാരൂപത്തിന്റെയും ഭാഗമായിട്ട് ഒരു സ്റ്റേജിൽ കേറിയിട്ടില്ല ഇത്രയും വലിയൊരു റൗണ്ടിൽ നോക്കി ടൈമിൽ സംസാരിക്കാനും ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരും പറയുന്നു ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങൾ എല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് കലാരൂപത്തിൽ നിന്ന് പാർട്ടി പോകാതെ പ്രൊഫഷണൽ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ട് പോകാതെ മുഴുവൻ ആ ആ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണം എന്ന് ഞാൻ ആശംസിക്കുന്നു ഒരുപാട് ഒരുപാട് സന്തോഷം ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇത്രയും ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിന്റെ മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ന് ഈ ക്രൗഡ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എന്റെ ആശംസക ഒപ്പം ഇവിടെ വന്നതിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട് രേഖാചിത്തം എന്ന് പറഞ്ഞ എന്റെ ഒരു സിനിമ നാളെ റിലീസാവും ക്ഷണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം എല്ലാ താരങ്ങൾക്കും രേഖ കാണാനുള്ള ഒരു സൗകര്യം ഇതിന്റെ നിർമാതാവിനൊരുന്ന് ഞാൻ വീണ്ടും നടത്തിയിരിക്കുന്നു ഒരു പേരിൽ വെച്ച് കാണുന്നത് വരെ അല്ലെങ്കിൽ സിനിമയുടെ ഭാഗമാകുന്നത് വരെ ഞാൻ കാത്തിരിക്കുന്നു എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും ഒരു വലിയ നന്ദിയാണ് ഇത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിന്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് അതെപ്പോഴും ഉണ്ടാകും ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാൻ ഒരു അവസരം നേർന്നുകൊണ്ട് ಅವಸಾನಿ ನಂದಿ ನಮಸ್ಕಾರ